ആ സ്ത്രീകളുടെ കണ്ണീരിന് മറുപടി. പേര് കേട്ടപ്പോൾ കണ്ണു നിറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂറിന് പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെട്ട ഇരുപത്തിരണ്ട് പേരുടെ കുടുംബങ്ങളുടെ വേദനകൾക്കും അനാഥത്വങ്ങൾക്കും രാജ്യം മറുപടി നൽകുമ്പോൾ ഇതിലും കൃത്യമായൊരു പേര് വേറെ ഇല്ല എന്നാണ് വരുന്ന പ്രതികരണങ്ങളിലേറെയും. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനും വിവാഹ ജീവിതത്തിന്റെ ഐശ്വര്യത്തിന്റെയും പ്രതീകമായാണ് സിന്ദൂരരേഖയിൽ ചാർത്തുന്ന ആ ചുവന്ന പൊട്ടിനെ ഇന്ത്യൻ സ്ത്രീകൾ കണക്കാക്കുന്നത്. പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. പല കുടുംബങ്ങളും അനാഥമായി. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർ ഇനി എന്ത് എന്ന് അറിയാതെ നിത്യദുഃഖത്തിലായി. ഇനിയും ആ ഭാര്യമാരുടെ കണ്ണീർ തോർന്നിട്ടില്ല. ഇവരിൽ ചിലർ വളരെ അടുത്ത് വിവാഹം കഴിഞ്ഞവരായിരുന്നു. അവരുടെ ദുഃഖം അതിരില്ലാത്തതാണ്. ആ കണ്ണീരിന് മറുപടിയായാണ് ഈ തിരിച്ചടി. ഇവർക്കുള്ള ആദരമായാണ് സൈനിക ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത്. യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കൾക്കും നെറ്റിയിൽ സിന്ദൂരത്തിലകം അണിയാറുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. പ്രത്യാക്രമണത്തിന്റെ വിവരം വെളിപ്പെടുത്തി ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്റിലും ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രമാണുള്ളത്. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര്. അതേസമയം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ്. എട്ട് ഒൻപത് ദിവസത്തെ ചർച്ചകൾക്കൊടുവിലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണ പദ്ധതി രൂപപ്പെടുത്തുന്നത്. ഓപ്പറേഷനിൽ ആക്രമിക്കേണ്ട പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകളെയും മൊഡ്യൂളുകളെയും കണ്ടെത്താനായി വീണ്ടും മൂന്ന് നാല് ദിവസം കൂടി ചിലവഴിച്ചു. ഭീകര സംഘടനകളുടെ നേതാക്കളെയും അവരുടെ രഹസ്യാന്വേഷണ ശൃംഖലകളെയും പൂർണ്ണമായ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലുള്ള തന്ത്രപരമായ സമീപനമാണ് ഇന്ത്യ പുലർത്തിയിരുന്നത്. അതുവഴി ഇന്ത്യയുടെ മിന്നലാക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ഭീകരരുടെ സാധ്യത ഇല്ലാതാക്കി. അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ കൂടുതൽ നാശം വരുത്താനായിരുന്നു ഇന്ത്യ ലക്ഷ്യമിട്ടത്.